ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ഇതെന്നും ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നും സുഖമാണോ സുഖമാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ വിചാരിക്കും എന്നും ഒരു സുഖമാണോ സുഖമാണോ എന്നൊക്കെ ചോദിച്ച് വരുന്നുണ്ടല്ലോ എന്നല്ലേ. അപ്പോൾ ദേ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് വിശേഷങ്ങളിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് എണീക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ. ഒരു 5 മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. 5 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. ഭയങ്കര തണുപ്പ് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു കുത്തണ സൈസ് തണുപ്പ് കേട്ടോ. കാലൊക്കെ നമ്മൾ നിലത്തേക്ക് ഇങ്ങോട്ട് വെക്കണ സമയത്ത് ഐസിൽ വെക്കില്ലേ, അതുപോലെ ഇങ്ങോട്ട് തോന്നുന്ന ഒരു ഫീലൊക്കെയാണ് കേട്ടോ. ഭയങ്കര തണുപ്പ്. പക്ഷെ പകല് നല്ല ചൂടും ഉണ്ട് കേട്ടോ. ഈ രാവിലെ കുറച്ച് നേരം ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. കാലൊക്കെ നിലത്തേക്ക് ഇങ്ങോട്ട് കുത്തുന്ന ടൈമത്ത് എന്തൊക്കെയോ ഇങ്ങനെ കുത്തി കുത്തി വരും കേട്ടോ. ആ ഒരു രീതിയിൽ തണുപ്പ് കേട്ടോ. അപ്പോൾ അങ്ങനെ 5 മണിക്കൊക്കെ എണീറ്റു. 5 മണിക്ക് എണീറ്റതിന് ശേഷം ഇപ്പം അങ്ങനെ നേരം പെട്ടെന്ന് വെളുക്കണമൊന്നുമില്ല കേട്ടോ. വൈകിയാണ്, ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ മാത്രമേ നമുക്ക് വെളിച്ചമൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു 6:30 ആയിട്ട് എണീക്കാം എന്ന് വിചാരിച്ചിട്ട് കിടന്നതേ ഓർമ്മയുള്ളൂ കേട്ടോ. പിന്നെ 7:30 കഴിഞ്ഞിട്ടാണ് എണീക്കണത്. അപ്പോൾ 7:30 കഴിഞ്ഞിട്ട് എണീക്കുന്ന ആൾക്കാരോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടാകും, ചില സമയങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും വൈകി. പക്ഷേ നമുക്ക് അടുക്കളയിലുള്ള കാര്യങ്ങളൊന്നും നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ ദോശയ്ക്കുള്ള മാവ് ഇരിക്കണുണ്ടായിരുന്നു. അപ്പം ഇന്നലെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി ആ ഒരു ടൈമിൽ ദോശയ്ക്കുള്ള മാവും കൂടി സെറ്റാക്കും കേട്ടോ. ഒരു ദിവസം ആ ഒരു മാവ് വെച്ചിട്ടാണ് നമ്മൾ ദോശ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ളത് ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് അതൊക്കെ തണുപ്പ് പോകാൻ വേണ്ടി പുറത്തേക്ക് വെച്ചു. അതുപോലെ ചായ ഉണ്ടാക്കി. അപ്പോഴാണ് അപ്പൂസ് പറയണേ പാൽ ചായ വേണമെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നാൽ പിന്നെ പാൽ ചായ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പാല് ഫ്രിഡ്ജിലിരിക്കണുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ പാൽ ചായ ആയി കേട്ടോ. നമ്മളിതേ പിന്നെ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദോശയിൽ നമ്മൾ ഇന്ന് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില സമയങ്ങളിലാണ് നെയ്യൊക്കെ തേച്ച് കൊടുക്കണത് കേട്ടോ. പക്ഷെ നെയ്യ് തേച്ചാൽ അപ്പൂസ് ആ ദോശ കഴിക്കില്ല കേട്ടോ. മനു മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവിടെ എടുക്കാറില്ല കേട്ടോ. എന്നിട്ട് അല്ലാതെ ഒറ്റയ്ക്ക് കഴിക്കാൻ കൊടുക്കില്ലേ, അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം അങ്ങനെ രാവിലത്തെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇന്ന് ഒരു വിശേഷമല്ല കേട്ടോ, ഒരു കാര്യം എന്താ പറയാനുള്ളത് വെച്ചാൽ, മനു ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് അവന് ക്ലാസ് ഇല്ല. അപ്പൂസിനാണെങ്കിൽ വലിയ സുഖമില്ല കേട്ടോ. അവന് അങ്കണവാടി പോകാനൊന്നും ഏതായാലും വയ്യ, കഫക്കെട്ടൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവർ 3 പേരും കൂടി ഇന്ന് ടൗണിലൊന്ന് പോകുന്നുണ്ട്. ബാങ്കിൻ്റെ അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. മനുവിൻ്റെ സ്കൂളിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് അക്കൗണ്ട് എടുക്കാനുണ്ട്. അപ്പോൾ എന്നും ഇങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും നാളെ നാളെ എന്ന് പറയുന്നത് പോലെ തന്നെ ഇതും നാളെ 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 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരൊക്കെ പോയിട്ട്, അപ്പോൾ ആ പോകുന്നതിന് മുന്നേ ഞാൻ കുളിക്കാൻ കയറി കേട്ടോ. ഇവിടെ ആരും ഇല്ലാത്ത സമയത്ത് ഞാൻ കുളിക്കാൻ പോവില്ല കേട്ടോ. അപ്പം അങ്ങനെ അവർ പോകുന്നതിന് മുന്നേ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് അലക്കാനുള്ളതൊക്കെ ആദ്യം മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പെട്ടെന്ന് ഏതായാലും പോയി വരാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഏട്ടൻ എപ്പോഴാണ് പോവേണ്ടി വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാര്യം നേരത്തെ തീരുമാനിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ പോകാൻ വേണ്ടി റെഡിയായി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേഗം എന്താ ഇവരൊക്കെ കുളി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവർ റെഡി ആവുന്ന ആ ഒരു ടൈമിൽ വേഗം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ അലക്കാനുള്ളതൊക്കെ അങ്ങനെ 2 ട്രിപ്പായിട്ട് അങ്ങനെ അലക്കിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉണങ്ങിയ തുണിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് പുതിയ തുണികൾ ഇടണമെന്നുണ്ടെങ്കിൽ ഒരു 2-2.5 ദിവസത്തോളം നമ്മൾ അത് വെയിൽ കൊള്ളാനുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കണ സമയത്ത് അവർ തിരിച്ച് വരുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ ഇരുന്ന് നോക്കിയാൽ കാണും, അവർ ബസ്സൊക്കെ ഇറങ്ങി തിരിച്ച് നടന്ന് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഞാനിവിടുന്ന് കണ്ടോണ്ടിരിക്കുകയാണേ. അപ്പോൾ അങ്ങനെ നമ്മൾ തുണികളൊക്കെ വിരിച്ചിടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾ ഈ കേൾക്കണ സൗണ്ട് ഇവിടെ അടുത്ത വീട്ടിൽ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അവിടെ പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പണിയൊക്കെയാണ് അവിടെ സൗണ്ട് കേൾക്കണത് കേട്ടോ. പിന്നെ ഞാൻ ഈ വോയിസ് കൊടുക്കണത് നട്ടുച്ചയ്ക്ക് ആയതുകൊണ്ട് അതിൻ്റെ എന്താ പറയുക, വേറെ അവർ എടുക്കണ പണിയുണ്ടല്ലോ, അവർ ഫുഡ് കഴിക്കാൻ പോയ നേരം ആയതുകൊണ്ടായിരിക്കും വേറെ സൗണ്ടൊന്നും കേൾക്കാത്തത് കേട്ടോ. അപ്പം അങ്ങനെ അതേ നമ്മളിത് ഓരോന്ന് വിരിച്ചുകൊണ്ട് ഇടാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് ക്യാമറ അപ്പുറത്ത് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ ക്യാമറയിൽ ഇരുടല്ലേ കാണുന്നത്, അപ്പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി വെക്കാൻ വേണ്ടി കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടെ വീട്ടിൽ പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരേ ഒരേ ഒരു എന്താ ആ ഒരു ടൈമിൽ തന്നെ വേഗം ക്യാമറ കൊണ്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. അവിടെ ആ വീട്ടിൽ മുകളിലത്തെ നിലയിൽ പണി നടക്കണോണ്ട് ഇവിടെ നിന്ന് ചിലപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണും കേട്ടോ നമ്മുടെ മുറ്റത്തേക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റാൻഡൊക്കെ കൊണ്ട് അങ്ങോട്ട് പോയി. ഇവർ താഴത്ത് പണിയെടുക്കണത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, മുകളിൽ കയറി പണിയെടുക്കണത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പോയതിനേക്കാളും സ്പീഡിൽ ഞാൻ ക്യാമറയും എന്താ ട്രൈപ്പോഡൊക്കെ കൊണ്ട് ഇങ്ങോട്ട് തന്നെ ഓടി കേട്ടോ. എന്നിട്ട് പിന്നെ ഈ ഒരു സൈഡിൽ വെച്ചിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത് അങ്ങനെ ഇരുടായി പോയത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കറി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ കുറച്ച് സോയാബീൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കുതിരാൻ വേണ്ടിയിട്ട്. ചെറിയ സോയാബീനായിരുന്നേ. അപ്പോൾ അത് പുതിർന്ന് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം നന്നായിട്ട് 4-5 പ്രാവശ്യം വെള്ളത്തിലൊക്കെ പിഴിഞ്ഞെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, കുറച്ച് മീറ്റ് മസാലയും കൂടെ ഇട്ടിട്ട് കുറച്ച് നേരം അവിടെ വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിത് അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ തക്കാളി കറിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുറേ ദിവസമായിട്ട് നമ്മൾ തക്കാളി കറി ഉണ്ടാക്കിയിട്ട് അത് ഇവിടെ ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ടാണ് അങ്ങനെ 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 നീങ്ങി നീങ്ങി പോകുന്നത് കേട്ടോ ഉണ്ടാക്കാതെ. അപ്പോൾ ഇന്ന് ഏതായാലും തക്കാളി ഇരിക്കുന്നുണ്ട്, വേറൊന്നും നമ്മൾ ആ തക്കാളി കൊണ്ട് ഉണ്ടാക്കാനും ഉദ്ദേശിക്കണില്ല. അതുകൊണ്ട് 2 തക്കാളി എടുത്തിട്ട് തേങ്ങ ഫ്രിഡ്ജിലും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എടുത്തിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ അപ്പോഴേക്കും ഞാൻ തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. ആ മടക്കാനുള്ള തുണികളൊക്കെ ഇതിവിടെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പോയിട്ട് മടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പിന്നെ നോക്കിയപ്പോഴേക്കും ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ 2 നേരത്തേക്കും കൂടെ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് നമുക്ക് ഊറ്റിയെടുക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ തന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെയാണ് നിങ്ങൾ കമൻറ്റായിട്ട് പറയണതല്ലോ. അപ്പോൾ അതുപോലെ തുടർന്നും പോവുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ നമ്മൾ അതൊക്കെ ഒന്ന് കോരിയിട്ടതിന് ശേഷം ആ എണ്ണ പിന്നെ നമ്മൾ ഇനി വേറെ പപ്പടം കാച്ചാനൊക്കെ ഉപയോഗിക്കുക കേട്ടോ. പപ്പടം കാച്ചാനും മീൻ വറുക്കാനൊക്കെ എടുക്കും. അതങ്ങനെ മാറ്റി വെച്ചു. പിന്നെ അതേ തുണികളൊക്കെ അപ്പോഴേക്കും മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ട് വെക്കട്ടെ. പിന്നെ ദേ കളിപ്പാട്ടങ്ങളൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. ഇത് ഞാനൊന്നും ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഇത് ഇവിടെ തന്നെ നിന്നോട്ടെ. കാരണം ഇപ്പം അവർ വരും. അവർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിവിടെ തന്നെ കൊണ്ടുവന്നിടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ വോയിസ് കൊടുക്കൽ ഇപ്പം നിർത്തേണ്ടി വരും കേട്ടോ. കാരണം ഇവരിവിടെ എത്താനായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇതിന് വോയിസ് കൊടുക്കുള്ളൂ കേട്ടോ.
അപ്പം അങ്ങനെ ദേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതേ എവിടെ പറഞ്ഞു നിർത്തിയത് എന്നുള്ളതൊക്കെ ഞാൻ അങ്ങനെ ഓർത്തോർത്ത് വരികയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മളിതൊക്കെ എടുത്ത് വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇവരൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഇങ്ങോട്ട് കുറച്ച് റെഡിയാക്കി എടുക്കാനുണ്ടാവും. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ ആങ്കേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ ടേബിളിൻ്റെ അവസ്ഥ കണ്ടില്ലേ, രാവിലെ ഒരു കാര്യം നന്നാക്കിയിട്ട ടേബിളായിരുന്നു കേട്ടോ. വീണ്ടും ഇത് ഇതുപോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു.
പിന്നെ അതേ കുറച്ച് ദിവസങ്ങളായി എൻ്റെ ചെടീൻ്റെ കാര്യമൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്ലാത്തൊരവസ്ഥയാണ് എൻ്റെ ചെടിക്ക് പറ്റിയത്. എന്താണെന്നറിയില്ല കേട്ടോ. ഇനി മണ്ണ് മാറ്റിയിട്ടുകൊണ്ടാണോന്നറിയില്ല. ഞാൻ താഴത്തുനിന്ന് മണ്ണെടുത്തുകൊണ്ട് വന്നിട്ട് ആ ചെടിക്ക് ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ഇനിയിപ്പം മണ്ണ് മാറ്റിയതിന് ശേഷമാണ് തോന്നുന്നു കേട്ടോ, നമ്മൾ രണ്ടാമത് വെച്ചതിന് ശേഷം ചെടിയൊന്നും നന്നായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് എന്താ നന്നാവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഉണ്ടാവണില്ല. പക്ഷെ ഉള്ളത് അങ്ങനെ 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 നിൽക്കുക, മുരടിച്ച് നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താകും എന്തോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനീ നമ്മൾ ചെടിച്ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്ന മണ്ണുണ്ടല്ലോ, വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന മണ്ണ്, ആ മണ്ണിലെ നനവ് മാറിയാൽ ആ നനവ് മാറുന്നതിനനുസരിച്ചാണ് ഞാൻ നനച്ചു കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ദേ തക്കാളി കറി കണ്ടില്ലേ, ഞാൻ വലിയ രീതിയിലൊന്നും ആക്കിയില്ല, കുറച്ച് കുറുക്കിയ രീതിയിൽ കറി ഉണ്ടാക്കുക ചെയ്തത് കേട്ടോ. വൈകുന്നേരം നമുക്ക് വേറെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷത്തിനേ ഉള്ളൂ. നാളെ കാണാം. ബായ്.